മകൻ നിയോമിന്റെ മുഖം ആദ്യമായി പങ്കുവച്ച് ദിയ കൃഷ്ണ. ഭർത്താവ് അശ്വിനും മകൻ ഓമി എന്ന് വിളിക്കുന്ന നിയോമിനുമൊപ്പമുള്ള ചിത്രമാണ് ദിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഞങ്ങളുടെ കുഞ്ഞുലോകം എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓമിയുടെ ഫോട്ടോയ്ക്കൊപ്പം ദിയയുടെ ചെറുപ്പത്തിലെ ഫോട്ടോ ചേർത്തുവെച്ചുകൊണ്ടുള്ള സ്റ്റോറിയും ദിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഓമി ദിയയെപ്പോലെയാണെന്ന് ചിലർ പറയുമ്പോൾ, അല്ല, അശ്വിന്റെ ഫേസ് കട്ടാണ് തോന്നുന്നത് എന്നാണ് ചിലരുടെ കമന്റ്. ദിയയുടെ ചേച്ചിയും നടിയുമായ അഹാനയുടെ മുഖച്ഛായ തോന്നുന്നുണ്ട് എന്നും ചിലർ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. ദിയയുടെ സഹോദരിമാരായ അഹാനയും ഹൻസികയും അടക്കമുള്ളവർ കമന്റ് ബോക്സിൽ സ്നേഹമറിയിച്ചെത്തുന്നുണ്ട്. ഞങ്ങളുടെ ഹാർട്ട് ബീറ്റാണ് ഓമി എന്നാണ് അഹാന കമന്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞിന്റെ പേരിലുള്ള നിയോം അശ്വിൻ കൃഷ്ണ എന്ന പേജും ടാഗ് ചെയ്തുകൊണ്ടാണ് ദിയയുടെ പോസ്റ്റ്. ഇത് കുഞ്ഞിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജ് ആയിരിക്കാനാണ് സാധ്യതയെന്നും ആരാധകർ പറയുന്നു. ഓമി വീട്ടിലെത്തിയപ്പോൾ മുതലുള്ള ചിത്രങ്ങൾ ഈ പേജിലുണ്ട്. അഹാന കൃഷ്ണ അടക്കമുള്ളവർ പേജ് ഫോളോ ചെയ്യുന്നുമുണ്ട്. ദിയയുടെയും അശ്വിന്റെയും വിവാഹവാർഷിക ദിവസമായ സെപ്റ്റംബർ 5-ന് കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തുമെന്ന് ദിയ അറിയിച്ചിരുന്നെങ്കിലും ഓമിക്ക് സുഖമില്ലാതെ ആശുപത്രിയിലായിരുന്നതിനാൽ അന്ന് ഫേസ് റിവീൽ നടത്തിയിരുന്നില്ല. തുടർന്ന് എന്നാകും ഓമിയുടെ മുഖം കാണാനാകുക എന്ന കാത്തിരിപ്പിലായിരുന്നു ആരാധകർ.